എന്നെ കാണാനായിട്ട് ഒരുപാട് പേര് വരും. അപ്പോൾ അവർ എന്നോട് സംസാരിക്കും. സംസാരിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും അവരുടെ തോട്ട് പ്രോസസ്സ് എങ്ങനെയാണ്, അവരെന്തൊക്കെയാണ് ചിന്തിക്കുന്നത്, എന്താണ് അവരുടെ ബ്ലോക്ക്. അതിനെയാണ് നമ്മൾ ശത്രുബാധ, നെഗറ്റീവ് എനർജി എന്നൊക്കെ പറയും. പലരും എന്നെ ഞാനുമായി സംസാരിക്കുമ്പോൾ, സ്വാമി എനിക്ക് സ്വാമിയുടെ മുഖത്തേക്ക് നോക്കാനായിട്ട് പറ്റുന്നില്ല, കണ്ണുകളിലേക്ക് നോക്കുമ്പോൾ ഭയങ്കരമായിട്ട് ഞാൻ ഭയങ്കരമായൊരു പ്രോബ്ലം എനിക്ക് ഫേസ് ചെയ്യുന്ന പോലെ, ഇവിടെ നിന്ന് ഇറങ്ങി ഓടണം എന്ന് ചിന്തിക്കുന്ന പോലത്തെ, തല കറങ്ങുന്ന പോലത്തെ ശാരീരിക അസ്വസ്ഥതകൾ എനിക്ക് വരുന്നു എന്ന് പറഞ്ഞിട്ട് എന്നോട് പലരും സംസാരിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ പറയും, സ്വാഭാവികമാണത്. ഞാൻ വിഷ്ണുമായ സ്വാമിയുടെ ഉപാസന എല്ലാം ചെയ്യുന്നത് കൊണ്ട് നമ്മളുടെ എനർജിയും, അതായത് ദൈവീകത, അപ്പം ആൾക്കാരതിനെ ഏത് രീതിയിൽ കാണുമെന്ന് അറിയില്ല, എന്നാലും നമ്മൾക്ക് ദൈവീകത കൂടുമ്പോൾ നെഗറ്റീവ് എനർജീസിന് നമ്മളുമായിട്ട് അധിക സമയം നമ്മളുടെ അടുത്ത് വന്ന് നിൽക്കാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെ ഉണ്ടാകുന്ന നെഗറ്റീവ് എനർജി ഉള്ളത് കൊണ്ടാണ് നിങ്ങൾക്ക് അങ്ങനെ വരുന്നത്. നിങ്ങൾക്കത് മാറാൻ വേണ്ടിയിട്ട്, ഇങ്ങനെയുള്ള നെഗറ്റീവ് എനർജീസ് റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള നമുക്ക് ചമതകൾ, ഹോമങ്ങളുണ്ട്, ഗുരുതികളുണ്ട്, അതൊക്കെ നമുക്ക് ചെയ്ത് ധരിക്കാനുള്ള ശക്തിപ്പെടുത്തിയ നെഗറ്റീവ് എനർജീസ് നമ്മുടെ ബോഡിയിൽ നിന്ന് പോകാനുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ് അവരെ നമ്മുടെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഉണ്ടാവുമ്പോൾ ഞാൻ അവരോട് വ്യക്തമായിട്ട് പറയാറുണ്ട്, ഈ poyyara മഠത്തിൽ വരുമ്പോൾ പലപ്പോഴും പല വ്യക്തികളും സ്വാമിയുടെ, അതായത് അമ്പലത്തിന്റെ നടക്കിൽ നിൽക്കുമ്പോൾ ആ നടക്കിൽ നിന്ന് സ്വാമിയിൽ നിന്ന് വരുന്ന അതിശക്തമായ എനർജീസ് താങ്ങാൻ പറ്റാണ്ട് വൈബ്രേഷൻസ് ചിലവർക്ക് ഭയങ്കരമായിട്ടുള്ള പോസിറ്റീവായിട്ടുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുള്ള, കരഞ്ഞു നിൽക്കുന്ന, അതായത് ദൈവീകത ഫീൽ ചെയ്തിട്ടുള്ള അവസ്ഥകളും, അതുപോലെ തന്നെ ഹോൾഡ് ചെയ്യാൻ, അതായത് ഈ എനർജിക്ക് മുന്നിൽ വരാനായിട്ട് പറ്റാത്ത നെഗറ്റീവ് എനർജീസ് ഉള്ള ആൾക്കാർക്ക് തലകറങ്ങി വീഴുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഞാൻ അവരോട് പറയുന്നത്, ഇങ്ങനെ ഒരു എനർജിയുടെ എഫക്റ്റ്, ശത്രുബാധ അല്ലെങ്കിൽ നെഗറ്റീവ് എനർജീസ് അല്ലെങ്കിൽ എന്ത് പ്രേതബാധ, എന്ത് പേരിട്ട് വിളിച്ചാലും it's A negative energy. ആ നെഗറ്റീവ് എനർജീസിനെ നമ്മൾ റിമൂവ് ചെയ്യണം. ആ റിമൂവ് ചെയ്യാനുള്ള പ്രോസസ്സുകൾ അവരോട് ഞാൻ പറഞ്ഞു കൊടുക്കാറുണ്ട്. കാരണം അത് ചെയ്യുമ്പോൾ നമ്മുടെ ബോഡിയിൽ നിന്ന് ആ നെഗറ്റീവ് എനർജിയാണ് റിമൂവ് ചെയ്യുന്നത്. അപ്പോൾ ആ നെഗറ്റീവ് എനർജി റിമൂവ് ചെയ്യുന്ന സമയത്ത് നമുക്ക് എന്തുണ്ടാവും? ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും. ഇതുപോലെ തന്നെയാണ് ജീവിതം. പല തരത്തിലുള്ള പൂജകൾ ചെയ്യുമ്പോൾ അത് സാങ്കല്പികമായ രീതികളിൽ അല്ലെങ്കിൽ സങ്കല്പം എന്ന രീതിയിൽ, നമ്മൾ ഇമാജിനേഷൻ എന്ന രീതിയിൽ പലരും ഓൺലൈനായിട്ടിരിക്കുന്ന പല രാജ്യങ്ങളിൽ നിന്ന് ആൾക്കാർക്കുള്ള പൂജകൾ എടുക്കുക. അപ്പോൾ അവരോട് ഞാൻ പറയും, ചിലവർക്ക് ദാമ്പത്യമായ പരമായ പ്രശ്നങ്ങൾ കൊണ്ട് കലഹങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ അവിടെ വശ്യപൂജകൾ ചെയ്യേണ്ടി വരും, അവിടെ ശത്രുബാധ ലക്ഷണങ്ങൾ ഉണ്ടാവും, പലതരത്തിലുള്ള ആഭിചാര കർമ്മങ്ങളൊക്കെ ചെയ്തു വെച്ചിട്ടുണ്ടാവും. അപ്പൊ അതൊക്കെ റിമൂവ് ചെയ്യുന്ന സമയത്ത്, ഇവിടെ പൂജകൾ നടക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇങ്ങനെയുള്ള അനുഭവങ്ങൾ ഉണ്ടാവുമെന്ന് ഞാൻ പറയാറുണ്ട്. ചിലവർക്ക് ഉറങ്ങാൻ പറ്റില്ല. വിഷ്ണുമായ സ്വാമിയുടെ അതിശക്തമായ പൂജകളാണ് നമ്മളിവിടെ ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ട് അവരെ സങ്കല്പിച്ചുകൊണ്ട്, ആ വ്യക്തിയെ സങ്കല്പിച്ചുകൊണ്ട് അവരുടെ മേത്ത് വന്നിരിക്കുന്ന നെഗറ്റീവ് എനർജീസിനെ റിമൂവ് ചെയ്യുന്ന പൂജയാണ് ചെയ്യുന്നത്. അപ്പൊ ആൾക്കാരത് വിശ്വസിച്ചാലും ഇല്ലെങ്കിലും ഇതിനൊരു ആക്ഷൻ ഓഫ് സംഭവം അവിടെ നടക്കുന്നുണ്ട്. അപ്പൊ ആൾക്കാർക്ക് ആ ഇത് ചെയ്യുന്ന പല വ്യക്തികളും എന്നോട് പറഞ്ഞു, ഇന്നത്തെ ദിവസം എനിക്ക് ഉറങ്ങാൻ പറ്റില്ല, ഭയങ്കരമായ ദുഷ്ടശക്തികൾ എന്നെ ആക്രമിക്കാൻ വരുന്നതായിട്ടുള്ള പല അനുഭവങ്ങൾ എനിക്കുണ്ടായി സ്വാമി. പക്ഷെ ഇപ്പോൾ കാലത്ത് എനിക്കപ്പോൾ എനിക്ക് ഭയങ്കരമായ ഉഷാറായി, എനിക്ക് ഒന്ന് പോസിറ്റീവായിട്ട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റി എന്നൊക്കെയും പറയാറുണ്ട്. അതുപോലെ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചിട്ട് പോകുന്ന ആൾക്കാർ വിഷ്ണുമായ സ്വാമിയുടെ പൂജകളൊക്കെ ചെയ്തു പോയത് വീട്ടിൽ പോയ ഭയങ്കര കലഹമുണ്ടായി എന്നൊക്കെ പറഞ്ഞിട്ട് പറയും. ഞാൻ പറയുന്നത് എന്താ വെച്ചാൽ നമ്മളുടെ മേത്തുള്ള നെഗറ്റീവ് എനർജീസ് പോകുമ്പോൾ നമ്മുടെ വീട്ടിൽ ഇത് പൂജയോ കാര്യങ്ങളോ ഒന്നും ചെയ്യാത്ത ആൾക്കാരുണ്ടാവുമ്പോൾ അവിടുത്തെ നെഗറ്റീവ് എനർജി നമ്മളെ പോസിറ്റീവ് കാണുമ്പോൾ അവർക്ക് സ്വാഭാവികമായിട്ടും നമ്മളോട് ദേഷ്യം വരും, നമ്മളോട് കലഹം ഉണ്ടാക്കും. അതിന്റെ പേരിലാണ് കലഹം വരുന്നത്. അപ്പോൾ പൊയ്യാറ മഠത്തിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് പൂജ ചെയ്താലും അതിന്റെ ബേസ് ചെയ്തുണ്ടാകുന്ന പോസിറ്റീവ് ആയാലും നെഗറ്റീവ് ആയാലും അതുമായി ബന്ധപ്പെട്ടിരിക്കുന്ന ഓരോ കാര്യങ്ങളെയും കൃത്യമായിട്ട് അവർക്ക് പറഞ്ഞു കൊടുക്കുമ്പോഴാണ് ഓ ഇങ്ങനൊരു പൂജ ചെയ്താൽ ഇങ്ങനെ അനുഭവങ്ങൾ ഉണ്ടാവും, ഈ അനുഭവങ്ങളിലൂടെ കടന്നു പോയാലാണ് റിസൾട്ട് വരാന്നുള്ളത്. ഇപ്പൊ നമ്മുടെ വീട് വൃത്തിയാക്കണമെങ്കിൽ നമ്മൾ എന്താ ചെയ്യുക? ആ വീട് വൃത്തിയാക്കണമെങ്കിൽ വീട്ടിലെ ഫുള്ള് അഴുക്ക് ആദ്യം എടുക്കുകയാണ് ചെയ്യുക. അപ്പൊ വീട്ടിലെ മൊത്തം അഴുക്ക് എടുക്കുമ്പോൾ എന്തുണ്ടാവുക ചെയ്യുക? കൂടുതൽ അഴുക്ക് വീട്ട് വീടൊക്കെ കഴുകുമ്പോൾ നിറച്ച് മലിനമായ അവസ്ഥ ഉണ്ടാവുക. പക്ഷെ ഇതൊക്കെ നമ്മൾ റിമൂവ് ചെയ്ത് കളഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും ശുദ്ധമായ വീടായിട്ട് മാറി. നമുക്കൊരു അസുഖം വന്നാൽ എന്താ ചെയ്യുക? ആദ്യമേ നമുക്ക് മെഡിസിൻസ് ഒക്കെ കഴിക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാവും, പനി കൂടും, ഇപ്പോൾ നമുക്ക് വയറുവേദന, ഭയങ്കരമായ ബുദ്ധിമുട്ട്, ഗ്യാസ് ട്രബിള്, അങ്ങനത്തെ ഒരുപാട് അസുഖങ്ങൾ നമുക്ക് ഈ മെഡിസിൻ കഴിക്കുമ്പോൾ ഭയങ്കരമായിട്ട് കൂടും. കാരണം എന്താ വെച്ചാൽ ആ അണുക്കളുടെ മാക്സിമം ആയിട്ടുള്ള അവരെ അവരുമായി പൊരുതുന്ന ഒരു സാഹചര്യം ഉണ്ടാകുമ്പോൾ അവിടെ ഒരു യുദ്ധം പ്രഖ്യാപിച്ച പോലത്തെ ഒരു അവസ്ഥ ഉണ്ടാവുക. അപ്പൊ ആ നെഗറ്റീവ് ഇമ്പാക്റ്റ് ആ സമയത്ത് കൂടാണ് ചെയ്യുക. ഇത് പൂജകൾ എടുക്കുന്ന ആൾക്കാരോട് ഇതൊന്നും പറഞ്ഞു കൊടുക്കാത്ത കാരണം പൂജ കഴിഞ്ഞ വശം ആകെ പ്രശ്നങ്ങളാണെന്ന് പറഞ്ഞ് ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവർക്കും മനസ്സിലാവില്ലേ. ഇപ്പൊ അമ്പലങ്ങളിൽ പോകുന്നു, വഴിപാട് ചെയ്യുന്നു, പ്രാർത്ഥിക്കുന്നു, അതിശക്തമായ അമ്പലങ്ങൾ പൂജാ പ്രോസസ്സുള്ള സ്ഥലങ്ങളിലേക്ക് പോയിട്ട് അവർക്കുണ്ടാവുന്ന ദുരാനുഭവങ്ങൾ ഉണ്ടാവുമ്പോൾ സ്വാഭാവികമായിട്ടും അവർ വിചാരിക്കണത് എന്താ വെച്ചാൽ ഞാൻ പോയതിനു ശേഷം എനിക്ക് ദുരാനുഭവമാണെന്നാണ്. അതല്ല ആക്ച്വലി നടക്കണേ. അവരുടെ മേത്തുള്ള നെഗറ്റീവ് എനർജീസിനെ റിമൂവ് ചെയ്യുന്ന പ്രോസസ്സാണ് വരുന്നത്. ഇത്ര സമയം കഴിഞ്ഞാൽ നിങ്ങളിലേക്ക് പോസിറ്റീവ് വരും, നിങ്ങളുടെ ജീവിതം മാറ്റം വരും എന്ന് പറയാൻ ആളില്ലാത്തത് കൊണ്ട് പൂർണ്ണമായിട്ടും വീണ്ടും ദുരിതത്തിലേക്ക് ആൾക്കാർ പോവുകയാണ് ചെയ്യുക. അപ്പൊ ദുരി ഓരോ സ്ഥലത്ത് പോയി പൂജാ പ്രോസസ്സുകളോ ഹോമങ്ങളോ അമ്പലങ്ങളിൽ പോയി പ്രാർത്ഥിക്കുകയും ചെയ്യുമ്പോൾ ആൾക്ക് ദുരിതം കൂടാണ് ചെയ്യണത്. എന്നുവെച്ചാൽ അത് പറഞ്ഞു മനസ്സിലാക്കുന്നില്ല, ഇതാണ് ഇതിന്റെ പ്രോസസ്സ്. എന്ത് പ്രോസസ്സ്? ഇപ്പൊ നമ്മൾ ജിമ്മിൽ പോയി ജിമ്മിൽ പോയിട്ട് നമ്മൾ പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അസുഖങ്ങൾ വരാനാണ് സാധ്യത കൂടുതൽ. നമ്മളുടെ പൂർണ്ണമായിട്ട് ചില സമയങ്ങളിൽ നന്നായി വർക്കൗട്ട് ചെയ്ത് നമുക്ക് ഇമീഡിയറ്റ് ആയിട്ട് ബോഡി ബിൽഡ് ചെയ്ത പോലെ തോന്നുമെങ്കിലും അത് നീരും അതിൻ്റെതായ പ്രശ്നങ്ങളായിട്ട് പിന്നീട് നമുക്ക് ആ പനി വന്നിട്ട് കെടുക്കുന്ന അവസ്ഥയാണ്. അപ്പൊ ജിമ്മിന് പോയ ഒരു വ്യക്തിയോട് ആദ്യമേ ജിമ്മിന്റെ ഇൻസ്ട്രക്ടർ പറയും ഇങ്ങനെയൊക്കെ സംഭവിക്കും, ടെൻഷൻ അടിക്കേണ്ടതാണ്. അതുകൊണ്ടാണ് ആൾക്കാർക്ക് കണ്ടിന്യൂ ചെയ്യുന്നത്. ചിലരിത് കാണുമ്പോൾ തന്നെ പറഞ്ഞു കൊടുത്താലും നിർത്തിപ്പോവും. ഇങ്ങനെ അല്ലാതെ കൃത്യമായി നമ്മൾ പ്ലാൻ ചെയ്തിട്ട് പോകണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പൂജാ പ്രോസസ്സിലൂടെ എന്ത് കാര്യം നേടിയെടുക്കാൻ പറ്റുന്നത്? അത് നമ്മൾ കലഹുണ്ടായ സംഭവമാവട്ടെ, വശ്യമാവട്ടെ, നമ്മൾ ആഗ്രഹിക്കുന്ന ഏത് കാര്യമാവട്ടെ, അതിൻ്റെ ഒരു പ്രോസസ്സിലൂടെ അതിൻ്റെ ഫീഡ്ബാക്കുകൾ, നമ്മൾ നടന്നുകൊണ്ടിരിക്കുന്ന ഫീഡ്ബാക്കുകൾ കൃത്യമായി മനസ്സിലാക്കി പോയാൽ നമുക്ക് വിജയിക്കാവുന്നുള്ളൂ.
അങ്ങനെ വിജയിക്കുന്ന ആൾക്കാരായി നിങ്ങൾ മാറട്ടെ.